ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. തേർഡ് വരുമ്പോഴും അതുപോലെ ആഗ്രഹിക്കുന്നു. പക്ഷേ അതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഒരുപാട് ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ജിത്തുബായിക്ക് അങ്ങനെ തോന്നട്ടെ എഴുതാൻ, സഹദേവനും കൂടെ ഒന്ന് വന്ന് പോവാൻ.
സഹദേവൻ സസ്പെൻഷനൊക്കെ മാറി തിരിച്ച്
അത് ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആയിരിക്കുമല്ലോ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ. അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ദൃശ്യം ത്രീയുടെ കഥ ആരും ഉണ്ടാക്കി എന്നെ വിളിക്കണ്ട, നമ്മളത് പ്ലാനിങ് ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ തന്നെ എഴുതുമെന്നുള്ളത്. അപ്പം നമ്മൾ ആരും മനസ്സിൽ കാണാത്ത ഒരു വേർഷനായിരിക്കും ജിത്തുബായി കൊണ്ടുവരുന്നത്. അതെന്തായാലും നമ്മളെ ഞെട്ടിക്കുന്ന സാധനം തന്നെയായിരിക്കും. അതിനുവേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. അതിനൊപ്പം ഞാനും സഹദേവൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രേക്ഷകർ പറയണത് മറ്റേ ലാലേട്ടനോടുള്ള ദേഷ്യം മാറ്റിയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം എന്നാണ് സഹദേവന്റെ.
അതെ, വരട്ടെ. എന്തായാലും ഞാനും വെയിറ്റിംഗ് ആണ്. നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നൊരു സിനിമയാണ് drishyam three. ഗംഭീരമാവുന്നത്.
സഹദേവനില്ലാതെ drishyam three ഉണ്ടാവാൻ സാധ്യതയില്ല.
അല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. സെക്കൻഡും ഗംഭീരമായതല്ലേ. നമ്മൾ സെക്കൻഡിലും ഒരുപാട് പേര് പറഞ്ഞു സഹദേവൻ ഇല്ലാതെ ഇനി എങ്ങനെ. പക്ഷെ അതാണ് നോർമൽ ആൾക്കാർ ചിന്തിക്കാത്ത രീതിയിലൂടെയാണ് ജിത്തു ജോസഫ് എന്ന ഫിലിം മേക്കർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് മുതൽ തന്നെ സഹദേവനാണല്ലോ സിനിമയുടെ ഒരു.
ഫസ്റ്റ് മുതലേ അത് അത് അതങ്ങനെ നിർബന്ധമില്ലല്ലോ. പക്ഷെ എല്ലാവരും ആഗ്രഹിക്കുന്നതോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്ന കാര്യം എൻ്റെയും വലിയൊരു ആഗ്രഹമാണ് അതിൻ്റെ ഒരു ഭാഗമാവണമെന്ന്. അപ്പോൾ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
ജിത്തു സാറിന് നടക്കുന്ന പുതിയ പടത്തിലുണ്ടോ മിറാജ്?
ഇല്ലില്ലില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. അതിങ്ങനെ പ്ലാനിങ് ഒക്കെ നടക്കുന്നല്ലേ ഉള്ളൂ. Okay, thank you so much കേട്ടോ.
ഓക്കേട്ടോ.
Thank you, thank you.